റളിയല്ലാഹു അൻഹുമാ അന്ന عبد الله بن عمرو رضي الله عنهما قال قال رسول الله صلى الله عليه وسلم رضا الله في رضا الوالدين وسخط الله في سخط الوالدين رواه ابن حبان. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, റിദല്ലാഹി, അള്ളാഹുവിന്റെ തൃപ്തി, ഫീ റിദൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയുള്ളത്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ സുബഹി നിസ്കരിക്കാൻ വന്നു, അള്ളാഹുവിന്റെ തൃപ്തി നേടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ചെയ്യുന്ന സകല സൽക്കർമ്മങ്ങളും അള്ളാഹുവിന്റെ തൃപ്തി നേടുന്നതിന് വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ അത് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രവിശാലമായ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്നൊരല്പം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നത്, അള്ളാഹുവിന്റെ തൃപ്തി ഒരു മനുഷ്യന് കിട്ടണമെങ്കിൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയിരിക്കുന്നത്. വസഖത്തുള്ള, അള്ളാഹുവിന്റെ ദേഷ്യം ഫീ സഖത്തിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ ദേഷ്യത്തിലുമാണ്. ചിന്തിക്കാൻ ധാരാളമുണ്ട് ഈ ഹദീസിൽ. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കൾക്ക് പാദസേവ ചെയ്യലിലൂടെ മാത്രമേ നമുക്ക് ഈ ലോകവും രക്ഷപ്പെടുകയുള്ളൂ, പാരത്രിക ലോകവും രക്ഷപ്പെടുകയുള്ളൂ. അത്രത്തോളം മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ നമുക്ക് വളരെയധികം കടമപ്പെട്ടു കിടക്കുന്നു എന്ന് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ നമ്മളെ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫലാ തഖുല്ലഹുമ, നിന്റെ വാപ്പയോടും ഉമ്മയോടും നീ അവരെ നീ വില കുറച്ച് കാണരുത്. ഫലാ തഖുല്ലഹുമ പോരാന്നിട്ട് ഫലാ തഖുല്ലഹുമ, അവർ രണ്ടുപേരോടും നീ സംസാരിക്കരുത്, നീ മിണ്ടിപ്പോകരുത്. ഉഫിൻ, ഛേ എന്നൊരു വാക്ക്. ഛേ എന്താ ഉമ്മ നിങ്ങളീ കാണിക്കുന്നത്, ഛേ എന്താ വാപ്പ നിങ്ങളീ കാണിക്കുന്നത് എന്ന് മാതാപിതാക്കളോട് നിങ്ങൾ മിണ്ടിപ്പോകരുത്, സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ നിന്റെ നാക്കിന് ബറക്കത്ത് കുറയും, നിന്റെ മുഖത്തിന്, നിന്റെ കയ്യ്ക്ക്, നിന്റെ ശരീരത്തിന് ബറക്കത്ത് കുറയും. മാതാപിതാക്കളോട് കോപാകുലനായി നീ സംസാരിക്കുമെങ്കിൽ അള്ളാഹു നിന്റെ വിഷയത്തിൽ കോപാകുലനാണ്, നിന്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ബറക്കത്ത് കുറഞ്ഞു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാതാപിതാക്കളെ ജനങ്ങളുടെ മുന്നിൽ കുറച്ചു കാണരുത്. ആ വാപ്പ എന്തോ എടുക്കുന്നു, എങ്ങനെയുണ്ട്? ഓ കിളവനവിടെ കിടപ്പുണ്ട്, വലിയ ശല്യ. ഉമ്മ ഓ കിളവിയുണ്ട് അവിടെ, അനങ്ങ പെട്ട് കിടക്കുക കിളവനെ കിളവിയും കൊണ്ട്. ഇങ്ങനെ കുറച്ച് സംസാരിക്കരുത്, അത് നിന്റെ നാശത്തിന്റെ തുടക്കമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവരിൽ നിന്ന് ആ വാർദ്ധക്യത്തിന്റെ സമയത്ത് പലതും നമുക്ക് നേരിടേണ്ടി വരും. കുട്ടികളെ പോലെയാണ് വാർദ്ധക്യം, അതിലും കഷ്ടമാണ്. കുട്ടികൾ പിന്നെ ചെറുപ്രായത്തിൽ അവരിങ്ങനെ ഓരോ ഓരോ ഓരോന്നൊരു വാശി പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെ മാതാപിതാക്കൾ പ്രായം ചെല്ലുമ്പോൾ വാശി പിടിക്കും. ആ സമയത്തെല്ലാം അള്ളാഹുവേ, ഇതെന്റെ സ്വർഗമാണ്, ഇതെന്റെ നരകമാണ്, ഇത് സ്വർഗവുമാണ് നരകവുമാണ്, പടച്ചവനെ ഇത് വേണ്ടതുപോലെ പരിപാലിച്ചാൽ എനിക്ക് പെട്ടെന്ന് സ്വർഗത്തിലെത്താം. അതല്ല, ഇതിനോട് തോന്നിവാസം കാണിച്ചാൽ ഞാൻ ഹാജിയാരാണെങ്കിലും തങ്ങളാണെങ്കിലും മുസ്ലിയാരാണെങ്കിലും 24 മണിക്കൂറും പള്ളിയിൽ ഏത്തിക്കാപ്പിരിക്കുന്ന ആളാണെങ്കിലും ഒരു തഹജ്ജുദ് പോലും മുടക്കാത്ത ആളാണെങ്കിലും എന്റെ വാസസ്ഥലം നരകമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. അതാണ് മുത്തുനബി നമ്മളോട് കൽപ്പിക്കുന്നത്, അതാണ് മുത്തുനബി കൽപ്പിക്കുന്നത്. ഇപ്പൊ ഒരു ഉമ്മയ്ക്കും ബാപ്പയ്ക്കും 5ഓ 6ഓ മക്കളുണ്ടെങ്കിൽ ഏറ്റവും ബറക്കത്തുള്ള കുട്ടി, ഏറ്റവും നല്ലവൻ, ഏറ്റവും ബറക്കത്തുള്ളവൻ, അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തവൻ, തൃപ്തിയുള്ളവൻ ആ ഉമ്മയെയും ബാപ്പയെയും കൂടെ നിർത്തി പരിചരിക്കുന്നവനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നിപ്പോ തള്ളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, നീ കൊണ്ടുപോടാ, നീ കൊണ്ടുപോയി ഒരു മാസം, ഒരു മാസം ഞാൻ പോയിക്കോളാം, ആ നീ കൊണ്ടുപോ, ലവള് കൊണ്ടുപോ, ലവൻ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളുന്ന കാലഘട്ടമല്ല. ആർക്കൊന്നിനും സമയമില്ല. എന്നാൽ മനസ്സിലാക്കിക്കോ, ഏറ്റവും ബറക്കത്തുള്ളവൻ, ബറക്കത്തുള്ള വീട് ഈ ബാപ്പയും ഉമ്മയുമുള്ള വീടാണ്. അവർ മരിച്ചു പിരിയുമ്പോൾ ആ ബറക്കത്ത് ആ വീട്ടിൽ നിന്ന് കുറഞ്ഞു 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 പോവുകയാണ്.
പ്രായം ചെന്നവരുള്ള വീടാണ് ബറക്കത്തുള്ള വീട്. പ്രായം ചെന്നവരെ പരിചരിക്കുന്നവനാണ് ബറക്കത്തുള്ളവൻ. പരിചരിക്കുന്ന പെണ്ണാണ് ബറക്കത്തുള്ളവൻ. നല്ലൊരു മരുമകളുണ്ട്, അവളാണ് പരിചരിക്കുന്നത്, അവളാണ് ബറക്കത്തുള്ളവൻ. അപ്പൊ അല്ലെങ്കിൽ ഒരു മരുമോൻ അല്ലെങ്കിൽ മോൻ പരിചരിക്കുന്നു, അവരാണ് ബറക്കത്തുള്ളവൻ. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. എന്നാലും അവർ പരിചരിക്കുക, പൊന്നുപോലെ നോക്കുകയാ, വലിയ ബർക്കത്തായിരിക്കും. ഇത് കണ്ടിട്ട് മറ്റു മക്കൾ അവർ നോക്കണ്ട, അവർ നോക്കണ്ട. പക്ഷെ മനസ്സിലാക്കുന്നില്ല, എന്റെ ആഖിറം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടേണ്ട സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴിയായിരുന്നു ഇത്, അത് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ നല്ല രീതിയിൽ പരിചരിച്ചോ, അവരോട് വെറുപ്പിന്റെ വാക്കുകൾ പറയരുത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഉമ്മയുടെ ഒരു അനുമതി, വാപ്പയുടെ ഒരു അനുമതി, അപ്പിച്ചി ഞാൻ ഇന്നതുപോലെ ഒന്ന് തുടങ്ങുന്നു, ഉമ്മച്ചി ഞാൻ ഇന്നതുപോലെ ഒരു കാര്യത്തിന് പോവുക, ഉമ്മച്ചി ദ്വാരക്കണം, വാപ്പിച്ചി ദ്വാരക്കണം പറഞ്ഞോ, അത് ബറക്കത്താ. അല്ല തലക്കനം കാണിച്ചു എനിക്കാരോടും ചോദിക്കണ്ട, കിളവന്റെ കിളവയെന്ന് എനിക്ക് വേണ്ട കാര്യമില്ല. അങ്ങനല്ല, ഇനി മരിച്ചുപോയി, വാപ്പയും ഉമ്മയും മരിച്ചുപോയി, എനിക്കിപ്പോ എന്തോ അവരൊക്കെ ഇപ്പൊ പള്ളിക്കാട്ടി ഉറങ്ങുമല്ലേ, ബാധ്യത തീർന്നില്ല, തീർന്നില്ല. ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഒരു ഫാത്തിഹയെങ്കിലും ഓതാതെ ഉറങ്ങരുത്. ഇടയ്ക്കിടയ്ക്ക് അവരുടെ കബറിന്റെ സമീപത്ത് ചെല്ലണം. ജീവിച്ചിരിക്കുമ്പോ ചെല്ലുമ്പോഴുള്ള സന്തോഷം തന്നെ അതിനപ്പുറം സന്തോഷമാണ്. ആർക്ക്? ഈ കബറിന്റെ അടുത്ത് ചെല്ലുമ്പോ ഒരു നേരം പോകാന്നറിയാവോ? സ്വന്തം മകൻ വന്ന് അല്പനേരം കബറിൽ നിൽക്കുമ്പോ കബറിൽ കിട്ടുന്ന ആശ്വാസം എന്തൊരാശ്വാസമാണ്. നമ്മൾ ഫോൺ വിളിച്ചിട്ട് ഉമ്മച്ചി വാപ്പച്ചി സുഖാണോ എന്ന് ചോദിക്കുമ്പോ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. അടുത്ത് ചെല്ലുമ്പോഴോ ഇതുപോലെയാണ് കബർ. അവരുടെ കബറിന്റെ അടുത്ത് ചെല്ലണം, ഭയങ്കര ആശ്വാസവും ഭയങ്കര സന്തോഷവും അവരുടെ പ്രാർത്ഥനയുണ്ടാവും, അവരുടെ ആത്മാവിന്റെ പ്രാർത്ഥനയുണ്ടാവും. ഇല്ലെങ്കിലോ, തിരിഞ്ഞു നോക്കാതിരുന്നാലോ അവരുടെ ആത്മാവിന്റെ ശാപം ഉണ്ടാവും. അങ്ങനെ വരുമ്പോ പിന്നെ വീട്ടിലെന്നും അടങ്ങിയൊരു അസ്വസ്ഥതയും. അവസാനം മന്ത്രവാദത്തെ അടുത്ത് നിന്ന് നമ്മൾ നോക്കിച്ചോ പറഞ്ഞു റുഹാനിയത്തിന്റെ ശല്യമുണ്ട്. റുഹാനിയത്ത് എന്ന് പറഞ്ഞാൽ ആത്മാവ്. ആരുടെ ആത്മാവ്? ആരെ ആത്മാവല്ല, അപ്പുറത്തെ ചേട്ടന്റെ അല്ല, അല്ലെങ്കിൽ ചേച്ചിയുടെ അല്ല, സ്വന്തം ഉമ്മയുടെ ആത്മാവോടെ ശല്യത്തിനുണ്ടാവും. കാര്യം എന്താ? തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഞാൻ വെച്ച വീട്ടിലവൻ താമസിക്കുന്നേ, ഞാൻ കഷ്ടപ്പെട്ട ഭൂമിയിലവൻ താമസിക്കുന്നേ, അവിടെ കയറി ഇഷ്ടം പോലെ ഉണ്ടും തിന്നു ഉറങ്ങിയിട്ട് എന്നെ മറന്നോ? ആ വിടത്തില്ലവനെ ഞാൻ. പഠിച്ചു വെച്ചോ, പഠിച്ചു വെച്ചോ. കുടുംബത്തൊക്കെ താമസിക്കുമ്പോഴേ നമ്മളിത് ഗഹനമായി ചിന്തിക്കേണ്ട വിഷയമാണ്. അവരുടെ അധ്വാനത്തിന്റെ പുറത്താണ് നമ്മളിന്ന് ഉറങ്ങുന്നത്. അല്ല, നമ്മളൊന്നും നേടിയില്ല. അവര് അന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട ഭൂമിയാണെന്ന് പൊന്നും വിലയ്ക്ക് 15 ലക്ഷത്തിനും 7 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഒക്കെ ഞാൻ വിറ്റിട്ട് എന്ത് ചെയ്യാ പോയിരുന്ന് സുഖമായിട്ട് സുഭിക്ഷമായി തിന്നുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ പരിചരിക്കുക. അവരുടെ സ്നേഹമാണ് അള്ളാഹുവിന്റെ സ്നേഹം, അവരുടെ കോപമാണ് അള്ളാഹുവിന്റെ കോപം. നബി മുഹമ്മദ് മുസ്തഫ ഈ ഹദീസ് വളരെ വ്യക്തമായി നമ്മൾ, അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഏറ്റവും വലിയൊരു ഹദീസ്. അള്ളാഹു ചിന്താശേഷിയുള്ളവർ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ സാധുവായ